മീനാക്ഷി എവിടെ? അവളെ വേട്ടയാടരുത്, ദുഃഖിതയായ മകളെയോർത്ത്. ആദ്യം ചിന്തിക്കേണ്ടതാണ്, താൻ ആക്രമിക്കാൻ നിർദ്ദേശം കൊടുത്ത ആ നടിയേക്കാൾ 5ഓ 10ഓ വയസ്സിന്റെ എളുപ്പമേ തന്റെ മകൾക്കും കാണൂ എന്ന്. മഞ്ജുവിനോടൊപ്പം പോവാതെ അച്ഛന്റെ കൊള്ളരുതായ്മകൾക്ക് മകൾ ചൂട്ടുപിടിച്ചു കൊടുത്തതിന്റെ ഫലമാണിതെല്ലാമെന്ന് ചിലർ തൊണ്ടകീറി പറയുന്നു. അത് മീനാക്ഷിയോടുള്ള വെറുപ്പ് കൊണ്ടല്ല, അവളെയും മഞ്ജുവിനെ സ്നേഹിക്കുന്നതുപോലെ ആരാധകർ സ്നേഹിക്കുന്നുണ്ട്. അന്ന് അമ്മയെ ഇറക്കിവിട്ടപ്പോൾ ആ മകൾ അച്ഛന്റെ തണൽ പറ്റി. എന്നാൽ അച്ഛൻ ചില അബദ്ധസഞ്ചാരങ്ങൾ നടത്തുന്നത് പഠിക്കുന്ന കുട്ടിക്കെങ്ങനെ മനസ്സിലാവാൻ? കാവ്യയുടെ കൂടെ മകൾ സുരക്ഷിതയാണോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നാഴിക്ക് 40 വട്ടം മകളെക്കുറിച്ച് ദിലീപ് പറഞ്ഞു, തനിക്കൊരു മകളുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരു സ്ത്രീയെ ആക്രമിക്കില്ല. എന്തു തൊട്ടാലും സിമ്പതിക്ക് വേണ്ടി മകളെ മാക്സിമം ദിലീപ് വേണ്ടിയിടത്തും വേണ്ടാത്തിടത്തും എടുത്തിട്ടു. അതിൻ്റെയൊന്നും ഫലം ക്ലൈമാക്സിൽ കിട്ടിയില്ല. എന്തായാലും മീനാക്ഷി പാവമാണ്, കരഞ്ഞ് കണ്ണീർ വറ്റിക്കാണും. ഭയപ്പെടേണ്ട, അച്ഛൻ ഉടനെത്തില്ലേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.